ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തോടെ ആറാമത്തെ അധ്യായം പൂർണ്ണമായി. ഇനി ജ്ഞാനവിജ്ഞാനയോഗം എന്ന ഏഴാമത്തെ അധ്യായം ആരംഭിക്കാം. ജ്ഞാനവിജ്ഞാന നിരൂപണം, അപര പര എന്നീ പ്രകൃതികൾ, ഈശ്വരമായ, നാലുവിധം ഭക്തന്മാർ, ജ്ഞാനിയുടെ ശ്രേഷ്ഠത ഇത്യാദി വിഷയങ്ങളാണ് ഈ അധ്യായത്തിൽ മുഖ്യമായി വിവരിക്കുന്നത്. ശ്ലോകം 1. ശ്രീഭഗവാനുവാച മയ്യാസക്തമനാഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. അന്വയം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാർത്ഥ, മയി ആസക്തമനാഹ മദാശ്രയഃ യോഗം യുഞ്ജൻ യഥാ മാം സമഗ്രം അസംശയം ജ്ഞാസ്യസി തത് ശൃണു. അതായത്, അല്ലയോ അർജുന, എന്നിൽ ആസക്തമായ മനസ്സോടെ എന്നെ തന്നെ ശരണം പ്രാപിച്ച് യോഗം ശീലിക്കുന്നവൻ എപ്രകാരം എന്നെ പൂർണ്ണമായും സംശയരഹിതമായും അറിയുമോ അപ്രകാരം നീ കേട്ടുകൊള്ളുക. ശ്ലോകം 2. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യശേഷത യജ്ഞാത്വാ നേഹ ഭൂയോന്യത് ജ്ഞാതവ്യമവശിഷ്യത്തെ. അന്വയം. യത് ജ്ഞാത്വാ ഭൂയഃ ഇഹ അന്യത് ജ്ഞാതവ്യം ന അവശിഷ്യത്തെ ഇദം ജ്ഞാനം സവിജ്ഞാനം അശേഷതഃ അഹം തേ വക്ഷ്യാമി. അതായത്, യാതൊന്നറിഞ്ഞാൽ പിന്നെ ഇവിടെ മറ്റൊന്നും അറിയേണ്ടതായി അവശേഷിക്കുന്നില്ലയോ ആ ജ്ഞാനത്തെ വിജ്ഞാനത്തോടുകൂടി പൂർണ്ണമായി ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
ശാസ്ത്രോക്ത പദാർത്ഥങ്ങളുടെ പരിജ്ഞാനം ജ്ഞാനവും ശാസ്ത്രജ്ഞാനം കൊണ്ടുണ്ടായിട്ടുള്ള അനുഭവജ്ഞാനം വിജ്ഞാനവും എന്ന് ശങ്കരാചാര്യർ. വിജ്ഞാനത്തെ പലരും പല വിധത്തിൽ നിർവചിക്കുന്നു. എന്നാൽ പല നിർവചനങ്ങളും വ്യത്യസ്തങ്ങളെന്ന് തോന്നുമെങ്കിലും സാരാംശത്തിൽ ഒന്നു തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. ശ്ലോകം 3. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വത. അന്വയം: മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് സിദ്ധയേ യതതി യതതാം സിദ്ധാനാമപി കശ്ചിത് മാം തത്വതഃ വേത്തി. അതായത് അനേകായിരം മനുഷ്യർക്കിടയിൽ ഒരാൾ സിദ്ധിക്കു വേണ്ടി പ്രയത്നിക്കുന്നവനായി ഉണ്ടാവാം. അങ്ങനെ പ്രയത്നിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഏതെങ്കിലും ഒരാൾക്ക് മാത്രമാവും എന്നെ ശരിക്കും അറിയാൻ കഴിയുക. ഭഗവാനെ പൂർണ്ണമായി അറിയുക എന്നത് ഏറെക്കുറെ അസാധ്യം തന്നെയാണ് എന്നർത്ഥം. ആത്മജ്ഞാന തൃഷ്ണ തന്നെ ചുരുക്കം ചിലർക്കേ ഉണ്ടാകുന്നുള്ളൂ. ഇന്ദ്രിയ മനോബുദ്ധികളെ നിയന്ത്രിച്ച് ആത്മസാക്ഷാത്കാരത്തിന് യത്നിക്കുന്നവർ അതിലും വിരളമാണ്. ശ്ലോകം 4. ഭൂമിരാപോ നലോ വായു ഖം മനോ ബുദ്ധിരേവ ച അഹങ്കാരമിതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധാ. അന്വയം: മേ ഇയം പ്രകൃതിഃ ഭൂമിഃ ആപഃ അനലഃ വായുഃ ഖം മനഃ ബുദ്ധിഃ അഹങ്കാരഃ ച ഇതി അഷ്ടധാ ഭിന്നാ ഏവ. അതായത് എൻ്റെ ഈ പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ സമഷ്ടിതത്വങ്ങളും എന്നിങ്ങനെ എട്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ കൊണ്ട് അതാതിൻ്റെ തന്മാത്ര എന്ന് ധരിക്കേണ്ടതാണെന്നും മനസ്സ് എന്നതുകൊണ്ട് മനസ്സിന് കാരണമായ അഹങ്കാരമെന്നും ബുദ്ധി എന്നതുകൊണ്ട് അഹങ്കാര കാരണമായ മഹത്തത്വമെന്നും അഹങ്കാരം എന്നതുകൊണ്ട് അവിദ്യയോട് ചേർന്നിരിക്കുന്ന അവ്യക്തമെന്നും ധരിക്കേണ്ടതാണെന്നും ശങ്കരഭാഷ്യം. ശ്ലോകം 5. അപരേയമിതസ്ത്വന്യം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യയേദം ധാര്യത്തെ ജഗത്. അന്വയം: മഹാബാഹോ, ഇയം അപരാ തു ഇതഃ അന്യാം ജീവഭൂതാം യയാ ഇദം ജഗത് ധാര്യത്തെ മേ പരാം പ്രകൃതിം വിദ്ധി.
അതായത്, അല്ലയോ അർജുന, ഇത് ഈ എട്ടായി വിഭജിക്കപ്പെട്ടത് എൻ്റെ അപരാപ്രകൃതിയാകുന്നു. എന്നാൽ ഇതിൽ നിന്ന് ഭിന്നമായും ജീവസ്വരൂപമായും ഈ ജഗത്തിനാധാരമായുമുള്ള പ്രകൃതി എൻ്റെ പരയായ പ്രകൃതിയാകുന്നു. അതായത് മുമ്പ് പറയപ്പെട്ട എട്ടും ജഡങ്ങളാകയാൽ അപര എന്നും ആ ജഡോപാധികളെ പ്രവർത്തിപ്പിക്കുന്ന അവയിലെ ചൈതന്യത്തെ പര എന്നും പറയുന്നു. ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും പറ്റി ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.